നമ്മുടെ വിഷയത്തിലേക്ക് ഇവിടെ ഇതാ ഒരു കൂട്ടർ അവകാശപ്പെടുന്നു ഞങ്ങൾക്കാണ് മുഹമ്മദ് നബി നബില്ലാഹു അലൈ വസല്ലോട് സ്നേഹമുള്ളത് ഞങ്ങളാണ് നബി സല്ലാഹു അലൈ വല്ലമിന്റെ മഴത്തുകൾ അംഗീകരിക്കുന്നത് ഞങ്ങളാണ് നബിയോട് മഹബത്തുള്ളവർ ഹിബുള്ളവർ ഓ മുജാഹിദുകളെ നിങ്ങൾക്ക് മുഹമ്മദ് നബി ആരുമല്ലല്ലോ നിങ്ങൾക്ക് മുഹമ്മദ് നബിയോട് ഹൃദ് ഇല്ലല്ലോ നിങ്ങൾക്ക് ആ നബിയുടെ മതി കേൾക്കുന്നത് അലർജി അല്ലേ ആ നബിക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലാറില്ലല്ലോ നിങ്ങൾ ആ നബിയുടെ മനുഷ്യ അംഗീകരിക്കാറുമില്ലല്ലോ എന്ന് മറുപക്ഷത്തു നിന്നുകൊണ്ട് കേരളത്തിലെ കുബൂരികൾ അവകാശവാദം ഉന്നയിക്കുന്നു ഇവരോട് ഇപ്പുറത്തുള്ള സലഫികൾക്ക് ഇസ്ലാമിക പ്രബോധനം നിർവഹിക്കുന്ന പ്രവർത്തകന്മാർക്ക് പറയാനുള്ള മറുപടി എന്താണെന്നോ അല്ലെങ്കിൽ പറയേണ്ട മറുപടി എന്താണെന്നോ ാഹു അലൈഹി വസല്ലം പണ്ട് ഇബ്രാഹിം അലിസ്ലാമിന്റെ പേരിൽ അവകാശവാദം ഉന്നയിച്ച കക്ഷികൾക്ക് കൊടുത്ത മറുപടി യഹൂദികൾക്ക് കൊടുത്ത മറുപടി കൊടുത്ത കൊടുത്ത മറുപടി മറുപടി അതെന്താ അത് നമ്മൾ ഈ പറയുന്ന ഇതേ കാര്യം തന്നെയാണ് ഓ ജനങ്ങളെ നിങ്ങൾ മുഹമ്മദിന് ബിസല്ലാഹു അലൈഹി സ്വല്ലമിനോട് സ്നേഹമുണ്ടെന്ന് പറയുന്നു അല്ലേ എങ്ങനെയാ നിങ്ങൾ സ്നേഹിക്കുന്നത് അറേബ്യൻ ൾ ഇബ്രാഹിമിനെ സ്നേഹിച്ചത് രൂപം കൊത്തിയിട്ട് ഇബ്രാഹിമിന്റെയും ഇസ്മായിലിന്റെയും പേരിൽ ഇത് ഇബ്രാഹിമാണ് ഇസ്മായിൽ എന്ന നിലക്ക് വിശുദ്ധ കഴമാലയത്തിൽ കൊണ്ടുപോയി തന്നെ വെച്ചു അവരുടെ കൈകളിൽ അമ്പ് കൊടുത്തു എന്നിട്ട് യാത്രക്കൊരുങ്ങുമ്പോ നിങ്ങളതാ ആ കഴക്കകത്ത് കയറിയിട്ട് ഇബ്രാഹിം അലൈഹി ഇസ്സലാമിന്റെ വിഗ്രഹത്തിന്റെ മുമ്പിൽ പോയി അഭിപ്രായം ആരാഞ്ഞു അങ്ങനെയാ നിങ്ങൾ സ്നേഹിക്കുന്നത് ഇത് വാസ്തവത്തിൽ ഇബ്രാഹിം നബി ഇഷ്ടപ്പെട്ട കാര്യമാണോ ജീവിതത്തിൽ വിഗ്രഹാരാധനക്കെതിരെ പടപൊരുതി എന്ന് മാത്രമല്ല അഗ്നികുണ്ടം ഏറ്റുവാങ്ങേണ്ടി വന്ന ഖലീലുല്ലാഹി ഇബ്രാഹിം അലഹിസ്സലാമിന്റെ പേരിൽ സ്നേഹം പറയുന്ന കക്ഷി സ്നേഹിച്ചതിന്റെ കാരണം പറഞ്ഞതെന്താണ് എന്താണ് വിഗ്രഹമുണ്ടാക്കിക്കൊണ്ട് സ്നേഹിച്ചു നബി ാഹു അലൈവം അവകാശവാദം ഉന്നയിച്ചില്ലേ ഇബ്രാഹിം ഈ പാതയിൽ ഞങ്ങളാണുള്ളത് ഞങ്ങളാണുള്ളത് ആ നബി നബിസല്ലാഹുലീസ് അതേ വിശുദ്ധ അകത്തേക്ക് മക്കം കയ്യിലുള്ള വഴികൊണ്ട് അങ്ങോട്ട് കയറി ചെല്ലുന്നു കഴിവക്കകത്തതാ നോക്കുമ്പോ രണ്ടാളുകളുടെ വൻ വിഗ്രഹങ്ങളെ കാണുന്നു ഇബ്രാഹിമാണ് തന്റെ കയ്യിലുള്ള വടി കൊണ്ട് കുത്തി അങ്ങ് മറിച്ചിടുന്നു ഈ രണ്ട് വിഗ്രഹങ്ങളെയും എന്നിട്ട് പറയുന്നു സത്യം വന്നിരിക്കുന്നു അസത്യം തകർന്നിരിക്കുന്നു അസത്യം തകരപ്പെടേണ്ടത് തന്നെ എന്നും പറഞ്ഞ് കയ്യിലുള്ള കൊണ്ട് ഈ വിഗ്രഹങ്ങളെ കുത്തി താഴേക്ക് മറിച്ചിട്ട് അതങ്ങടുത്ത് പുറത്തോട്ട് വലിച്ചെറിയുന്നു ഒരു കൂട്ടര് സ്നേഹിക്കാൻ കാരണം കണ്ടത് ഈ വിഗ്രഹം മറുകക്ഷി സ്നേഹത്തിന്റെ കാരണമായി ചെയ്തത് അതേ വിഗ്രഹം പുറത്തേക്ക് എറിഞ്ഞുകൊണ്ടാണ് ഇവിടെ ആരുടെ സ്നേഹമാണ് യഥാർത്ഥ സ്നേഹം ആരുടെ സ്നേഹമാണ് സുഹൃത്തെ ഇവിടെ യഥാർത്ഥത്തിലുള്ള സ്നേഹം ഒന്ന് ചിന്തിച്ചു നോക്കൂ രണ്ട് കൂട്ടരും സ്നേഹം കൊണ്ടാണ് ചെയ്തത് അബൂജഹീലിന്റെ ആളുകൾ സ്നേഹം കൊണ്ടാ ചെയ്തത് ഈ വിഗ്രഹം ഉണ്ടാക്കിയത് മുഹമ്മദും സഹാബത്തും സ്നേഹം കൊണ്ടാണ് അതേ വിഗ്രഹങ്ങളെ എടുത്ത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞത് ഇതിൽ യഥാർത്ഥ സ്നേഹം തീരുമാനിക്കേണ്ടത് എങ്ങനെയാണ് അതാണ് അതാണല്ല പറഞ്ഞത് ഇന്ന ഔൽ ബിബ്രാഹിമ ലല്ല ഈ നബിയെ ഇത്തിവാൾ ചെയ്തവരാരാണോ അവർക്കേ ആ നബിയുടെ പേരിൽ അവകാശം പറയാൻ യോഗ്യതയുള്ളൂ ചരിത്രം പഠിക്കുന്ന ഒരാളും നിഷേധിക്കില്ലല്ലോ ഇബ്രാഹിം അലൈഹി വിഗ്രഹാരാധനക്കെതിരെ പടപൊരുതിയ ആളാണ് സ്വന്തം പാപ്പ പോലും വിഗ്രഹം വിറ്റ് നടന്നപ്പോ അതിനെതിരെ അതുപോലെ തന്നെ അമ്പുകോലുകൊണ്ട് പ്രശ്നം നോക്കിയിട്ടില്ല ഒരിക്കലും ഇബ്രാഹിം അലഹിസ് ഈ വിഗ്രഹത്തെ എടുത്തങ്ങ് പുറത്തേക്ക് എറിയുമ്പോ പറഞ്ഞല്ലോ ഈ ഇബ്രാഹിം അലഹിസ്ലാം ജീവിതത്തിൽ ഒരിക്കലും കൊണ്ട് ഭാഗ്യം നോക്കിയിട്ടില്ലാത്തയാളാണല്ലോ എന്നിട്ട് ആ മഹാന്റെ പേരിൽ നിങ്ങൾ ഈ വൃത്തികേട് ചെയ്തല്ലോ എന്നും പറഞ്ഞ് നബിസ് ആ വിഗ്രഹത്തെയും അതിന്റെ അമ്പുകോലുകൾ അടക്കം പുറത്തേക്ക് വലിച്ചെറിയുന്നു സ്നേഹപ്രകടനത്തിന്റെ രണ്ട് മുഖങ്ങളാ കാണുന്നത് സ്നേഹപ്രകടനത്തിന്റെ രണ്ട് മുഖങ്ങളാ കാണുന്നത് ഇതിലേത് മുഖമാണ് ഇസ്ലാമികം ഇതുപോലെ ചിന്തിക്കൂ മുഹമ്മദ് നബി സല്ലാഹു അലൈ സ്നേഹ പ്രകടനത്തിന്റെ രണ്ട് മുഖങ്ങൾ ഇന്നുമുണ്ട് ഒരു കൂട്ടരതാ നബി സല്ലാഹു അലൈ വല്ലമിനോട് ഞങ്ങൾക്ക് സ്നേഹമുണ്ടെന്ന് അവകാശപ്പെടുന്നു എന്താ തെളിവ് ഞങ്ങളാണ് റസൂൽ പേരിൽ മധു കൂർത ചൊല്ലുന്നത് ഞങ്ങളാണ് മധു ചൊല്ലുന്നത്

മൻ ബിഹി എനിക്ക് അഭയം ചോദിച്ചു ചെല്ലാൻ എനിക്ക് കാവൽ ചോദിച്ചു ചെല്ലാൻ എനിക്ക് രക്ഷപ്പെടാനുള്ള മാർഗം അന്വേഷിച്ചുകൊണ്ട് എനിക്ക് അഭയം ചോദിക്കാൻ ആരുണ്ട് നദിയെ അങ്ങയല്ലാതെ അങ്ങല്ലാതെ എനിക്ക് ആരുണ്ട് വ്യാപകമായ രൂപത്തിലുള്ള വിപത്തുകളൊക്കെ വരുമ്പോ എനിക്ക് സങ്കടം പറയാനും എനിക്ക് അഭയം ചോദിക്കാനും എനിക്ക് കാവലി തേടാനും അങ്ങയല്ലാതെ എനിക്കാരുമില്ലോട് പച്ചയായി നേരിട്ടുള്ള വിളിച്ചു പ്രാർത്ഥനയാണത് വിളിച്ചു പ്രാർത്ഥനയാണത് ഒരു കാലത്ത് അതൊക്കെ പറയാൻ ചിലർക്ക് മടിയുണ്ടായിരുന്നു പ്രാർത്ഥിക്കുന്നില്ല ഞങ്ങളെന്ന് ഇതാ ഈ ലക്കത്തിന് പോലും ഈ ലക്കത്തിൽ പോലും പച്ചയായി അവര് സമ്മതിക്കുന്നു സുന്നികളെന്ന് വെറുതെ പറയുന്നു നബി സല്ലാഹു അലൈ വസ്ല്ലമിനോടുള്ള മഹബത്ത് അവകാശപ്പെടുന്ന എന്നിട്ട് ആ നബി സല്ലാഹു അലൈ വസ്ല്ലമിന്റെ ആദർശത്തിന് എതിരി പ്രവർത്തിക്കുന്ന കക്ഷികളുടെ ഏറ്റവും ലേറ്റസ്റ്റ് മാസികയിൽ പറയുന്നു അതാ ഞങ്ങളുടെ കൂടിയപ്പോ ആ യോഗത്തിൽ പങ്കെടുത്തവരൊക്കെ എഴുന്നേറ്റ് നിന്നിട്ട് അള്ളാന്റെ റസൂലിനോട് ആ ചൊല്ലിയിട്ട് ആസൂൽ വിളിച്ചു പ്രാർത്ഥിച്ചു വിളിച്ചു പ്രാർത്ഥിച്ചു അപ്പൊ സ്നേഹം സ്നേഹിക്കുന്നു എന്ന് പറയുന്ന കക്ഷി ചെയ്യുന്നത് എന്താ വിളിച്ചു പ്രാർത്ഥിക്കുകയാണ്

വല്ലുൽ ഫി ഫ നേതാക്കന്മാരുടെ മുഴുവൻ നേതാവായ നബിയേ അങ്ങയോടാണ് അങ്ങയെ ഞാൻ ഞാൻ ലക്ഷ്യം വെക്കുന്നത് ലക്ഷ്യം വെച്ച് വന്നിരിക്കുന്നത് അങ്ങയുടെ സംരക്ഷണമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഒരിക്കലും എന്റെ പ്രതീക്ഷയ്ക്ക് എതിരെ നിന്നുകൊണ്ട് എന്നെ ഹായിവായി മടക്കരുത് നബിയേ നബിയേബി എന്നിൽ ഇറങ്ങിയിട്ടുണ്ട് അങ്ങേക്കറിയാമല്ലോ എനിക്കെന്തെല്ലാം ബുദ്ധിമുട്ടുകളിന്റെ വിഷമങ്ങൾ ഉണ്ടെന്ന് നബിയെ അങ്ങക്കറിയാമല്ലോ അതുകൊണ്ട് അതൊക്കെ തീർത്തിട്ട് എല്ലാ രൂപത്തിലുള്ള ദൗർബല്യങ്ങളിൽ നിന്നും എനിക്ക് രക്ഷ നൽകിക്കൊണ്ട് എനിക്ക് സൗഭാഗ്യം തരണം നബിയേ എന്ന് നബി സല്ലാഹു അലൈ വസല്ലോട് വിളിച്ചു പ്രാർത്ഥിക്കുന്നു നബിയോട് സ്നേഹം കാണിക്കുന്ന മുഖമാണ് ഈ പറയുന്നത് അതേ അവസരത്തിൽ നാം പറയുന്നു അള്ളാന്റെ റസൂലിനോടുള്ള മഹബത്ത് കൊണ്ട് തന്നെ നമ്മൾ പറയുന്നു നിങ്ങൾ അങ്ങനെയുള്ള വരികൾ പാടരുത് അങ്ങനെ റസൂലെ വിളിച്ചു പ്രാർത്ഥിക്കരുത് ഇതിൽ ഏത് സ്നേഹമാണ് യഥാർത്ഥ സ്നേഹം തീരുമാനിക്കേണ്ടത് എങ്ങനെയാണ് അള്ളഹാന്റെ റസൂലിന്റെ അധ്യാപനം നോക്കിയിട്ട്